ആരോഗ്യരംഗത്ത് ഉത്തമമായ മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ച് പ്രവർത്തനം നടത്തുന്ന പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് Government Medical College Principal Doctor Varghese P Punnoose പറഞ്ഞു. പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഡോക്ടേഴ്സ് ഡേ ദിനാചരണവും പുതുവെളിച്ചമെന്ന നേത്രദാന കേന്ദ്രത്തിനും തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ ഡോക്ടേഴ്സ് ദിനാചരണം നടത്തി. കോട്ടയം Government Medical College Principal Doctor Varghese P Punnoose ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർമാരും മാനസികാരോഗ്യവും സന്തോഷവും കാത്തുസൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
70 to 75% of doctors rated themselves as happy or very happy about their profession till around 2018 or 2019. അവരൊരു പോസ്റ്റ് പാൻഡമിക് ഫിനോമിന എന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്തുമാത്രം ശരിയാണെന്ന് അറിഞ്ഞുകൂടെ. Anyway, over the last couple of years or maybe in the last decade അതിലൊരു വലിയ ട്രാൻസിഷൻ തന്നു. ഇപ്പം 2024-ലെ കണക്ക് പറയുന്നത് only 40 to 45. 75 to 80-ൽ നിന്നും 40 to 45 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നിയർലി അതൊരു വലിയ റിഡക്ഷനാണ്. Doctors only consider themselves are happy. അപ്പം അതിന്റെ കാരണങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. സ്പെഷ്യാലിറ്റി വൈസിട്ടുള്ള ഡിസ്ക്രിപ്ഷനിലേക്ക് പോകുന്നുണ്ട്. ഏതൊക്കെ സ്പെഷ്യാലിറ്റിയാണ് ഹാപ്പി.
മാർസ്ലീവ മെഡിസിറ്റിയിൽ ആരംഭിക്കുന്ന നേത്രദാന കേന്ദ്രം പുതുവെളിച്ചത്തിന്റെ ലോഞ്ചിങ്ങും ഡോക്ടർ വർഗീസ് പി പുന്നൂസ് നിർവഹിച്ചു. പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
ഓർമ്മയുടെ ദിവസമാണിന്ന്. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, ഡോക്ടേഴ്സ് ഡേ ആണ്. നിങ്ങളുടെ ബാക്കി എല്ലാ ദിവസങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദിവസങ്ങളാണ്. അതാണ് നിങ്ങളോട് ഇന്ന് പറയാനുള്ള എന്റെ സന്ദേശം. എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി സമയവും നിങ്ങളുടെ മറ്റ് സൗകര്യങ്ങളുമെല്ലാം മാറ്റി വെച്ച് പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തിയാണ്. ഒരു നോബ്ലസ്റ്റ് സയൻസ് കൊണ്ടു നടക്കുന്നവരാണ്. വലിയൊരു എത്തിക്കൽ ലെഗസി നിങ്ങളിലൂടെ പുറം ലോകം മനസ്സിലാക്കുന്നുണ്ട്.
രോഗത്തിന്റെ വിഷമവുമായി വരുന്നവരെ ഹൃദയ കണ്ണുകൾ കൊണ്ട് കാണുന്നവരാണ് ഡോക്ടർമാരെന്ന് ബിഷപ്പ് പറഞ്ഞു. ദൈവവിളിയാണ് ഡോക്ടർമാരുടെ ശുശ്രൂഷയെന്നും ബിഷപ്പ് പറഞ്ഞു. The Mar Sleevans എന്ന ഈ മാഗസിന്റെ പ്രകാശനവും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. മുതിർന്ന ഡോക്ടർമാരായ ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ Professor Doctor Mathew Abraham, Child Development Centre Senior Consultant Doctor Thomas Abraham, psychiatry വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോയി എബ്രഹാം കള്ളിവയലിൽ, ലബോറട്ടറി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോസമ്മ തോമസ്, ജനറൽ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജോയി മാണി തെക്കേടത്ത് എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആശുപത്രി managing director Monsignor Doctor Joseph Kaniyodickal, Chief of Medical Services Air Commodore Doctor Pauline Babu, Medical Superintendent Doctor Nitheesh PN എന്നിവർ പ്രസംഗിച്ചു. മധുര വിതരണം, ഡോക്ടർമാരുടെ കലാപരിപാടികൾ എന്നിവയും നടന്നു. ഐഫോർയു ന്യൂസ്, പാലാ.